ആ, ഇതാണെന്ന് തോന്നുന്നു കാവിലമ്മ സ്റ്റോർ. ഇതാണെന്ന് തോന്നുന്നു കട. ഏയ് ഏയ്, നിങ്ങള് ആ വീട്ടിലെ ഓണറിന്റെ സ്വന്തക്കാരല്ലേ?
അതെ.
ആ വീട്ടിൽ ആരെയും മരിച്ചിട്ടുണ്ടോ?
ആ ഒരു ഒരാൾ മരിച്ചിട്ടുണ്ട്, തൂങ്ങി മരിച്ചിട്ടുണ്ട്.
എന്റെ ആ വീട്ടിൽ എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല, ശല്യം.
അത് നിങ്ങൾ ജോത്സ്യനെ പോയി കാണുക.
എന്ത് ജോത്സ്യന്റെ പേര്?
കാശി.
ആ, അപ്പൊ പോയി കാണാം. ഓക്കെ, ശരി.
ഇവിടെ ഇനി എപ്പോഴാണോ വീട്?
തിരുമേനി, ഞാൻ വന്നത് എൻ്റെ വീട്ടിൽ എനിക്ക് രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല, എന്തൊക്കെ ശബ്ദങ്ങൾ കേൾക്കുന്നു.
അത് ആ വീടിനൊരു ദോഷമുണ്ട്. അത് ഒരാൾ തൂങ്ങി മരിച്ച സ്ഥലമാണ്. അതിൻ്റെ പ്രേതമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഒരു ബാധയുണ്ട്, അതിനെ കർമ്മം ചെയ്ത് ഒഴിപ്പിക്കണം.
അതെ.
നമുക്കൊരു പൂജ ചെയ്യാം.
ഓ ഓ തിരുമേനി, ശരി തിരുമേനി, പൂജ ചെയ്യാം.
ഓം ക്രീം സ്വാഹ, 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 ഓം ക്രീം സ്വാഹ. കേറൂ കേറൂ കേറൂ. ഓം ക്രീം സ്വാഹ, ഓം ക്രീം സ്വാഹ, ഓം ക്രീം സ്വാഹ. കേറൂ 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 കേറൂ. ഓം ക്രീം സ്വാഹ. കേറൂ കേറൂ കേറൂ.
സുഖമായിട്ട് ഉറങ്ങാം.